എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഏതായാലും നിന്നെ ആ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇന്ന് എനിക്കൊരു പ്രധാന മീറ്റിംഗ് ഉള്ളതാണ്, അങ്ങോട്ട് പോകണം എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇതൊക്കെ കാണുമ്പം എനിക്ക് ശരിക്കും സംശയമുണ്ട്, ഞാൻ അറിയാത്ത എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളാരും ആ പെൺകുട്ടിയെ കാണിച്ചു തരാത്തത് എന്ന് ദേവയാനി പറയും. അന്നേരം മുത്തശ്ശൻ പറയും, അങ്ങനെയല്ല മോളെ, നിനക്ക് സുഖമായിട്ടില്ല ശരിക്കും, അത് നീ എന്താ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചോദിക്കുവാണ്. ഏതായാലും ജയൻ പറയും, എനിക്ക് ഓഫീസിൽ പോകാനുള്ള തിരക്കുണ്ടെന്ന് പറഞ്ഞ് ജയൻ അങ്ങ് പോവും. പോയി കഴിഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരുടെ അമ്പലത്തിലേക്ക് പോവുകയാണ്, മോളെ കൂട്ടാത്തത് നിനക്ക് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളുണ്ടാകുന്നു, ശരിയായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ്, ഇതെല്ലാം കഴിയുമ്പം എല്ലാം ശരിയായിക്കോളും, അതുവരെ നീ ഒന്ന് അടങ്ങി ഇവിടെ ഇരിക്കുക, നിനക്ക് കരൾ തന്ന പെൺകുട്ടിയെ ഉടനെ തന്നെ നിനക്ക് കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനിക്ക് സമ്മതമല്ല. ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും നിങ്ങളാരും കാണിച്ചു തന്നില്ലെങ്കിലും ആ പെൺകുട്ടിയെ ഞാൻ തന്നെ തേടി പിടിക്കും, അതെൻ്റെ ഒരു ആവശ്യമാണ് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ നീ തേടി പിടിക്കുമെങ്കിൽ തേടി പിടിക്കുക, അതേതായാലും നല്ല കാര്യം തന്നെയാണ്, അന്നേരം അങ്ങനെ കണ്ടുപിടിച്ച് കഴിയുമ്പോഴും ഈ മനോഭാവത്തിന് മാറ്റമൊന്നും വരരുത് കേട്ടോ എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, അതിൻ്റെ അതെന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞത്, ഞാനാണ് ആ പെൺകുട്ടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത്, പിന്നെ അവളെ കാണുമ്പോൾ ഞാൻ എന്തിനാ എൻ്റെ സ്വഭാവം എന്തിനാ മാറുന്നത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സത്യത്തെ കണ്ടെത്തുമ്പം അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് ആവണം, അങ്ങനെ തന്നെയാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ് അന്നേരം നിൻ്റെ മനസ്സെങ്കിൽ നല്ല കാര്യമെന്ന് പറയും കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇപ്പം ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ആ പെൺകുട്ടിയെ കാണണമെന്നും അവളെ സ്നേഹിക്കണമെന്നും എന്നോടൊപ്പം ചേർത്ത് നിർത്തണമെന്നും ആഗ്രഹിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയുമ്പം അത് കേൾക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. ഏതായാലും ഇതെല്ലാം കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും സന്തോഷത്തോടു കൂടി ദേവയാനിയോട് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവരമ്പലത്തിലേക്ക് പോകുന്നു. അപ്പോഴും ദേവയാനിയുടെ ചിന്തകൾ ആരാണ് തന്നെ സഹായിച്ചത്, അതിനെ അത് എങ്ങനെ കണ്ടെത്താം എന്നുള്ള ചിന്തകളിൽ തന്നെയാണ്. പിന്നീട് ഓഫീസിലേക്ക് പോകുന്ന ജയൻ ആദർശിനെ വന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് പറയും, എടാ ഈ പോക്ക് പോയാൽ ശരിയാവൂ എന്ന് തോന്നുന്നില്ല, വേറെ ഏതെങ്കിലും പെൺകുട്ടിയെ അവളെ കൊണ്ട് കാണിക്കേണ്ടി വരും, അവളെ സഹായിച്ചത് ആ പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞത്, അല്ലാതെ അവൾ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാകുന്നത്, ഇപ്പം തന്നെ ആ പെൺകുട്ടിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അമ്പത് ലക്ഷം രൂപയുടെ ചെക്കാണ് അമ്മ എഴുതി തന്നത്, അതുകൂടാതെ ആ പെൺകുട്ടിക്ക് എൻ്റെ സ്വത്തെല്ലാം കൊടുക്കുമെന്നും അവളെ സഹായിക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് അമ്മ, ഇനിയിപ്പം നമ്മൾ വേറൊരു പെൺകുട്ടിയെ കാണിച്ചു കഴിഞ്ഞാൽ അവളുടെ പുറകെ പോകില്ലേ അമ്മ എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ എങ്ങനെ പരിഹരിക്കണമെന്ന് അറിയത്തില്ലല്ലോടാന്ന് പറയുമ്പം അത് സാരമില്ല, അമ്മ സ്വാഭാവികമായിട്ടും അതങ്ങ് കണ്ടെത്തുവാണെങ്കിൽ കണ്ടെത്തട്ടെ, ആ സമയത്ത് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല, അതാണ് പ്രശ്നമെന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ആ സമയത്ത് അവൾ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അവിടെ ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ടായിരുന്നു ഇവളെ നോക്കുന്നത്. അയാളോട് സംസാരിച്ചപ്പം ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചതാണ്. അപ്പം ഈ വിവരം പെട്ടെന്ന് ദേവയാനി അറിയുന്ന ഒരവസ്ഥ വന്നാൽ എങ്ങനെ പ്രതികരിക്കുമോ എന്ന് ഞാൻ അങ്ങേരോട് ചോദിച്ചു. അന്നേരം അങ്ങേര് പറയും, അതെങ്ങനെയാണ് എന്ന് പറയാൻ പറ്റത്തില്ല, ചിലപ്പം എല്ലാവരും പറ്റിച്ചു എന്ന് പറഞ്ഞ് ചിലപ്പം ഇത് ഇഷ്ടപ്പെടാതെ വരാനും സാധ്യതയുണ്ട് എന്നങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, എന്തൊക്കെയായാലും നയനമോളുടെ കുടുംബത്തെ നീ കുറച്ചുകൂടി നന്നായിട്ട് സഹായിക്കണം. അവർക്കൊരു വീടെടുത്ത് കൊടുത്തു, അതുമാത്രം പോരാ, ഗോവിന്ദന് എന്തൊക്കെയോ കുറേ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാങ്ക് ലോണോ എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ നീ ഒന്ന് ക്ലോസ് ചെയ്യണം. അങ്ങനെ അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്, ശരിക്കും അവർക്കൊരു വീടെടുത്ത് കൊടുത്തത് പോലും അവർക്കൊരു കുറച്ചിലായിട്ടാണ് തോന്നുന്നത്, പിന്നെ എങ്ങനെയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അതെന്തിനാ അവർ നാണിക്കുന്നത്, കോടികളുടെ ബിസിനസ്സാണ് നയനമോള് നമുക്കുണ്ടാക്കി തന്നത്, അതിൻ്റെ ഒരു പെർസെൻറ്റേജ് നമ്മൾ തിരിച്ചു കൊടുത്താൽ പോലും ഇത് ഇതിൻ്റെ അത്രയൊന്നും വരത്തില്ല, പിന്നെ എന്തിനാ അവർ നാണിക്കുന്നത്, അതിൻ്റെ അവസ്ഥ ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് ജയൻ ചോദിക്കുന്നുണ്ട്, നീ ഓർക്കുന്നുണ്ടോ അന്നൊരു ദിവസം നയനമോളെ നീ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്? നയനമോള് വീട്ടിലോട്ട് കയറി വന്ന ആ കാലം തൊട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും, എനിക്കും അച്ഛനും എനിക്കും ഒക്കെ മോളെ മനസ്സിലായതാണ്. അന്ന് മനസ്സിലാകാതിരുന്ന നീയാണ്, നീ അമ്മയോടൊപ്പമായിരുന്നു. അന്ന് നയനമോളെ ഇറങ്ങിപ്പോയിരുന്നുവെങ്കിൽ നിൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യം പോകില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ ഇന്ന് ഞാൻ ഭയത്തോടു കൂടിയാച്ചാ ചിന്തിക്കുന്നത്, ഏതായാലും അതൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ നയനമോള് നമ്മുടെ വീട്ടിലാണ് നിൽക്കേണ്ടത്, അവളുടെ വീട്ടിലല്ല. നമ്മളുടെ കുടുംബത്തിൻ്റെ സ്വത്താണ് നയനമോള്, അവളെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് തന്നെ കൊണ്ടുവരണം, അതിനുവേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ട് ജയൻ പോവുകയാണ്. പിന്നീട് നമ്മുടെ ദേവയാനിയെ കാണിക്കുന്നു. ദേവയാനി ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വിടരുത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിന് അത് തുറന്നു പറയാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതായിക്കോട്ടെ, അവരുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് തരണ്ട, അഡ്രസ്സും തരണ്ട, ഇവിടുത്തെ സി സി ടി വിയിൽ ആ പെൺകുട്ടിയുടെ മുഖം പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അവളെ എനിക്കൊന്ന് കാണിച്ചെങ്കിലും തരാമോ എന്ന് ചോദിക്കും. അന്നേരം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്തിനാ ദേവയാനി അങ്ങനെ വാശി പിടിക്കുന്നത്, ദേവയാനിയുടെ അസുഖമൊക്കെ മാറി ഇപ്പം നോർമലായ ഒരു അവസ്ഥയിലേക്ക് വരുമല്ലേ, ആ സമയത്ത് ഇതുപോലുള്ള ചിന്തകളൊക്കെ മാറ്റി മനസ്സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ നോക്കേ എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, ഇല്ല, എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടെത്തിയേ പറ്റുള്ളൂ, അവളെ കാണാതെ അവളോടൊന്നും സംസാരിക്കാതെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇത് ഭയങ്കര നിസ്സാര ഒരു കാര്യമല്ലേ ഡോക്ടർ, പിന്നെ എന്തിനാണ് നിങ്ങളെല്ലാവരും ഇത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനി ഒരു കാര്യം ഓർക്കണം, ദേവയാനിയുടെ ചുറ്റുമുള്ള ദേവയാനിയുടെ വീട്ടിലുള്ളവർ പോലും ദേവയാനിയോട് അത് പറയുന്നില്ല, ആ സമയത്ത് ഞാൻ എങ്ങനെയാണ് അത് പറയുന്നത്, അത് ശരിയല്ലല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് ആകെ വിഷമാവുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഞാൻ എന്നെങ്കിലും ആ പെൺകുട്ടിയെ കണ്ടെത്തും. ആദർശ് പറഞ്ഞത് അവരുടെ വീട്ടിലുള്ള എല്ലാവരുടെ ഏതോ യാത്രയ്ക്ക് പോയതാണ്, അതിനുശേഷം എന്നെ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പം ഡോക്ടർ ചോദിക്കും, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത്, ഇപ്പോൾ ഒത്തിരി ഒന്ന് സമാധാനത്തോടെ ഇരിക്കുക, ആ പെൺകുട്ടി യാത്ര പോയതാണെങ്കിൽ അവർ തിരിച്ചു വരുമ്പോൾ കാണാലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? പിന്നെ ഒരു കാര്യം പറയാം, തന്നെ ദേവയാനിയെ സഹായിച്ച ആ പെൺകുട്ടി നന്മയുള്ള വിദ്യാഭ്യാസമുള്ള ഒരു നല്ല പെൺകുട്ടിയാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അത് തന്നെ ഈ കാലത്ത് ഒരു പെൺകുട്ടികളും അങ്ങനെ ചെയ്യാല, അവർക്ക് അങ്ങനെ അതിനൊരു മനസ്സും വരില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ കാണുന്ന ഒരുപാട് ആഗ്രഹമാണ്. ഏതായാലും ആദർശ് പറഞ്ഞതുപോലെ അവർ യാത്ര കഴിഞ്ഞ് വരുമ്പം കാണാൻ സാധിക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോരുന്നു. അപ്പം ഡോക്ടർ ദേവയാനി ഇങ്ങ് പോന്നു കഴിയുമ്പോൾ മനസ്സിലോർക്കുവാണ്, ഏതായാലും സ്വന്തം മരുമക മരുമകളിലേക്കുള്ള ദൂരം ദേവയാനിക്ക് കുറഞ്ഞു വരുവാണല്ലോ, ഉടനെ തന്നെ കാണാൻ സാധിക്കുമല്ലോ എന്നിങ്ങനെ ഡോക്ടർ ചിന്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആകാശ ഓഫീസിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ജയൻ വരും. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, എടാ നമ്മൾ പേടിച്ച പോലെ തന്നെ ഞാൻ വീട്ടിൽ വിളിച്ച് ചോദിച്ചപ്പം ദേവയാനി വീട്ടിലില്ല, പുറത്ത് പോയതാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടറെ വിളിച്ചായിരുന്നു. ഡോക്ടർ പറഞ്ഞു ദേവയാനി അവിടെ ചെന്നു, അവൾക്ക് കരൾ കൊടുത്ത ആ പെൺകുട്ടിയുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് തരാമോ എന്ന് ചോദിച്ചു എന്നൊക്കെ പറയും. അന്നേരം ആദർശ്, ഇതിപ്പോൾ ഇങ്ങനെയായ എന്താ അച്ഛാ ചെയ്യുന്നത്, അമ്മയോടെല്ലാം അങ്ങ് തുറന്ന് പറഞ്ഞാലോ എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ തുറന്നു പറഞ്ഞാലും അവളതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയത്തില്ലാത്തതാണ് ഒരു പ്രശ്നമെന്ന് പറയുവാണ്. അന്നേരം ആദർശ് തന്നെ പിന്നെ അതിനൊരു പരിഹാരം എന്നുള്ള രീതി പറയുവാണ്, അമ്മ തന്നെ കണ്ടെത്തുവാണെങ്കിൽ കണ്ടെത്തട്ടെ, ആ സമയത്ത് അമ്മയ്ക്കത് ഉൾക്കൊള്ളാൻ പറ്റുവാണെങ്കിൽ ഉൾക്കൊള്ളട്ടെ, അല്ലാതെ ഇപ്പം നമുക്കിതിൻ്റെ അകത്ത് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ എന്ന് ആദർശം ജയനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് ആകെ വിഷമിച്ചിരിക്കുകയാണ് ദേവയാനി. അന്നേരം അങ്ങോട്ടേക്ക് ആദർശ് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ എന്തിനാ ഇങ്ങനെ ആ പെൺകുട്ടിയെ അന്വേഷിച്ച് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്? അമ്മയ്ക്ക് ശരിക്കും ആരോഗ്യമായിട്ടില്ല, അമ്മയ്ക്ക് ആ സമയമാകുമ്പോൾ ഞാൻ അവളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ പെൺകുട്ടിയെ എന്നെ ഒന്ന് കാണിച്ചു തന്നു എന്നോർത്ത് എന്താ കുഴപ്പം, എല്ലാവരും എന്നോട് മറയ്ക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ആരും മറയ്ക്കുന്നു, അങ്ങനെ ആരും മറയ്ക്കുന്നൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ആ പെൺകുട്ടി അവളുടെ വീട്ടിലില്ല, അവളും ഭർത്താവും കൂടി ഒരു യാത്ര പോയതാണെന്ന്, അവർ തിരിച്ചു വരുമ്പോൾ അമ്മയ്ക്ക് കാണാലോ എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, വേണ്ട, അനിയപ്പം അവളെ ശല്യം ചെയ്യാൻ പോകണ്ട, നമുക്ക് ആ പെൺകുട്ടിയുടെ വീട് വരെ ഒന്ന് പോകുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ ആ കൊടുത്ത ചെക്ക് അവരിതുവരെ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല, അതിനെപ്പറ്റി എനിക്ക് അവരോട് ചോദിക്കണം എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അയ്യോ ആ വീട്ടിൽ ആരും ഇല്ല അമ്മേ, ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് പൂട്ടിയിട്ടേക്കുമായിരുന്നു, അയൽവക്കംകാരാണ് പറഞ്ഞത് അവരെവിടെയോ യാത്ര പോയി എന്ന് പറയും. അന്തേക്കും അങ്ങനെയല്ലല്ലോ നീ നേരത്തെ എന്നോട് പറഞ്ഞത്, ആ പെൺകുട്ടി യാത്ര പോയപ്പം അതിൻ്റെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടെന്നല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ അവരും അങ്ങ് യാത്ര പോയോ എന്നിങ്ങനെ അങ്ങനെ കളിയാക്കി ചോദിക്കുന്ന പോലെ ചോദിക്കുവാണ്. അന്നേരം ആദർശ്, അല്ല അവരും വേറെ എവിടെയെങ്കിലും പോയി കാണും, എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് ആ പെൺകുട്ടിയെ കാണണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്ത പൈസ പോലും അവർ സ്വീകരിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആദർശ് പറയുവാണ്, അമ്മ അവർക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല, അവളുടെ അച്ഛൻ വലിയ കാശുകാരനാണ്, ഒരുപാട് ദാനധർമ്മമൊക്കെ ചെയ്യുന്ന ആളാണ്, പിന്നെ ഭയങ്കര ഓർത്തഡോക്സ് ആണ്, ഇങ്ങനെ ആരും ചെന്ന് ശല്യം ചെയ്യുന്നൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അമ്മയെ കൊണ്ടുപോയേനെന്നൊക്കെ പറഞ്ഞ് ഒന്നുകൂടെ ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പം ദേവയാനി പെട്ടെന്ന് ചോദിക്കും, എങ്കിൽ ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ പേരെന്താ? അന്നേരം അത് അതെന്ന് പറഞ്ഞിങ്ങനെ തപ്പുവാണേ. അന്നേരം എന്താ നീ മറന്നു പോയെന്ന് ചോദിക്കുമ്പോൾ ആ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മറന്നു പോയതാ, പ്രഭാകരൻ എന്നെന്തോ ആണെന്ന് തോന്നുന്നു എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് പകുതി കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നേ. അന്നേരം ആദർശ് ഒന്നുകൂടി ഒന്ന് സമാധാനിപ്പിക്കും. അമ്മ വിഷമിക്കേണ്ട, സമാധാനമായിട്ടിരിക്കും, ഉറപ്പായിട്ടും അമ്മയെ ഞാൻ പെൺകുട്ടിയെ കാണിച്ചു തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം ദേവയാനി മനസ്സിലോർക്കുവാണ്, ഇവരെല്ലാവരും എന്നെ ആ പെൺകുട്ടിയെ കാണിച്ചു തരുന്നില്ല എങ്കിൽ എൻ്റെ മരുമകൾ തന്നെയായിരിക്കും ആ പെൺകുട്ടി, അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്, ഞാനത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് ദേവയാനി പിന്നെയും മനസ്സിൽ ഉറപ്പിക്കുവാണ്. ഏതായാലും റൂമിലേക്ക് വരുന്ന ആദർശ് കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് കയറിപ്പോവും. അന്നേരം ദേവയാനി റൂമിലേക്ക് വന്നിട്ട് ശബ്ദം ഉണ്ടാക്കാതെ വന്ന് അലമാരി തുറക്കുവാണ്. രണ്ട് ഡ്രോയൊക്കെ തുറന്ന് നോക്കുമ്പോഴേക്കും അതിനകത്ത് ഒരു ഡ്രോയിൽ കുറേ ഫയലൊക്കെ ഇരിക്കുന്ന കാണും. അതിലൊക്കെ അതെല്ലാം എടുത്ത് നോക്കുക. അന്നേരമാണ് ഇന്ന് മരുന്ന് മേടിച്ച് കൊടുത്തായിരുന്നല്ലോ ആദർശ് നയനയ്ക്ക്, ആ ഇത് കിട്ടുവാണ്, ബില്ല് കിട്ടുവാണ്. അപ്പം അതിൽ അതിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കും കേട്ടോ. കുറച്ച് ഫയലിൻ്റെ എല്ലാം ഫോട്ടോ എടുക്കുവാണ് ദേവയാനി റൂമിൽ നിന്ന്. എന്നിട്ട് അതെല്ലാം തിരിച്ചു വെച്ചിട്ട് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ദേവയാനി നേരെ റൂമിലേക്ക് പോരുക. എന്നിട്ട് അത് നോക്കുമ്പം ദേവയാനിക്ക് മനസ്സിലാവുകയാണ്, ദേവയാനി കഴിക്കുന്ന പല മരുന്നുകളും തന്നെയാണ് നയനയും കഴിക്കുന്നത്. നയനയുടെ പേരിലാണല്ലോ മരുന്ന് മേടിച്ചേക്കുന്നത്, അതിനകത്ത് നയനയുടെ പേരെല്ലാം ഉണ്ട്. അന്നേരം ദേവയാനി ഓർക്കുന്നുണ്ട്, ഇവളെന്തിനാ ഈ മരുന്നൊക്കെ കഴിക്കുന്നത്, കരൾ സംബന്ധമായ രോഗമുള്ളവരാണ് ഈ മരുന്ന് കഴിക്കുന്നത്, വെറുതെ നമ്മളിത് കഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം എൻ്റെ സംശയങ്ങൾ ഉറപ്പിക്കാം, ഇതിലെന്തോ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ മരുമകൾ തന്നെയായിരിക്കും എനിക്ക് കരൾ തന്നത്, ഇത് ഞാൻ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും, ഈ വീട്ടിലുള്ള ആരുടെയും സഹായം എനിക്ക് വേണ്ട, ഈ വീട്ടിലുള്ളവർ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചാൽ തന്നെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും, ആദർശം ജയേട്ടനും ഒക്കെ സംസാരിക്കുന്നത് ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കണം എന്ന് ദേവയാനി തീരുമാനിക്കുവാണ്. ഏതായാലും കുളി കഴിഞ്ഞ് വരുന്ന ആദർശ നയനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, അമ്മ അമ്മയ്ക്ക് കരൾ കൊടുത്ത പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള അന്വേഷണത്തിലാണ്, ഞാൻ ഒരുവിധം പറഞ്ഞു നിർത്തിയിട്ടുണ്ട്, ആ പെൺകുട്ടി വീട്ടിലില്ല എന്നും യാത്രയിലാണ് എന്നൊക്കെ പറഞ്ഞു. അമ്മ വിശ്വസിച്ചെന്നാണ് തോന്നുന്നത്, എന്നൊക്കെ കള്ളത്തരം പറഞ്ഞാണ് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് പറയുവാണ്. ഈ കാര്യങ്ങളെല്ലാം ദേവയാനി പുറത്ത് വന്നതെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നയന നോക്കി, ഇനി എന്ത് ചെയ്യും ആദർശേട്ടാ, അമ്മ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ശരിയാവുമോ, ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പം ഇനിയിപ്പോൾ അങ്ങ് സത്യം പറഞ്ഞാലോ എന്ന് ഞാനങ്ങ് ഓർക്കുവാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഏയ് അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എന്നെ വെറുക്കുന്ന അമ്മ തന്നെയായിരിക്കും, അമ്മയെ പറ്റിച്ചു എന്ന് പറഞ്ഞ് അമ്മ അതിൻ്റെ പേരിലായിരിക്കും ഇനി ബഹളം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അമ്മയെ അറിയിക്കണ്ടെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എങ്കിൽ ഈ നുണകളുടെ പുറത്തെല്ലാം കാര്യങ്ങൾ കുറേ കൂടെ മുന്നോട്ട് പോകട്ടെ, അല്ലാതെ എന്ത് ചെയ്യാനാ, ഇതിപ്പം പറഞ്ഞു നിൽക്കാൻ പറ്റുന്നത്രയൊക്കെ ഞാൻ പറഞ്ഞു നിൽക്കുന്നുണ്ട്, ഏതെങ്കിലും സമയത്ത് ഇതെല്ലാം അമ്മ അറിയും, അത് അന്നേരം അമ്മയ്ക്ക് മനസ്സിൽ തോന്നുന്ന രീതിയിൽ അമ്മ പ്രതികരിക്കട്ടെ, അല്ലാണ്ട് ഇപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് നയനയോട് പറയുന്നത് മൊത്തം ദേവയാനി പുറത്ത് നിന്ന് കേൾക്കുവാണ്. അന്നേരം ദേവയാനിക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആകുന്നു. ഇത്തിരി വിഷമത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.